നേരം വിളക്കുമ്പോൾ ഒരു അഭിപ്രായം, വൈകിട്ട് വേറെ അഭിപ്രായം, ഒരു നിലപാടുമില്ല. അത് മാത്രമല്ല, മന്ത്രിയാവണമെന്നുള്ള ആഗ്രഹം, അതിനുവേണ്ടി എന്തും ചെയ്യും. അപ്പോൾ നിന്ന ആ സ്ഥലത്തുനിന്ന്, എം എൽ എ ആയിട്ടിരുന്ന സ്ഥലത്തുനിന്ന് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് എന്തോ കാര്യം നടക്കാതെ രാജിവെച്ച് വന്നിട്ട് ആ പാർട്ടീനെ തെറി പറഞ്ഞ് അല്ലെങ്കിൽ എതിർത്ത് വേറൊരു പാർട്ടിയിലേക്ക് ചേർക്കാറാൻ നോക്കി, അവിടെ നടന്നില്ല. എന്നിട്ട് ഇലക്ഷന് ഒറ്റയ്ക്ക് നിന്നു. അവിടെ ഒറ്റയ്ക്ക് നിന്നിട്ട് ആ മണ്ഡലത്തിൽ ഒമ്പത് വർഷം ജനസേവനം ചെയ്ത എം എൽ എക്ക് ജനങ്ങൾ കൊടുത്ത വോട്ടാ പത്തൊമ്പതിനായിരം വോട്ട്. ജയിച്ചതാരാ? അപ്പോൾ എന്നിട്ടും ഇവിടുത്തെ ഭരണപക്ഷവും പ്രതിപക്ഷത്തിരിക്കുന്ന കുറേ ആളുകൾ, ഇതിനകത്ത് പ്രതിപക്ഷ നേതാവിൻ്റെ ആ തീരുമാനം അത് അന്നും ഇന്നും അദ്ദേഹം മാറ്റിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ തീരുമാനം ഉന്നത സ്ഥാനത്ത് തന്നെ നിൽക്കുന്നത് അത് ജനങ്ങൾ കാണുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും അൻവറിൻ്റെ പിന്നാലെ നടക്കുകയാണ് ഇവരെല്ലാവരും. അൻവറാണോ ഇവിടുത്തെ പ്രശ്നം? ഇവിടുത്തെ പ്രശ്നം ജനങ്ങളുടെ പ്രശ്നങ്ങളാണ്, അതാണ് നോക്കേണ്ടത്. അല്ലാതെ ഒറ്റ വോട്ട് കിട്ടാത്ത പത്തൊമ്പതിനായിരം വോട്ട് പിടിച്ചുകൊണ്ട് അവിടെ നിന്നൊരു എം എൽ എ, ആ എം എൽ എ ഉണ്ടായിരുന്നെങ്കിൽ വോട്ട് കിട്ടുമായിരുന്നു, അല്ലെങ്കിൽ അതെങ്ങനെ അങ്ങനെയൊക്കെ ഉള്ള ഒരു ചർച്ചകൾ ചാനലുകാർ പോലും ഈ ചർച്ച എടുക്കുന്നുണ്ടല്ലോ എന്ന് ചിന്തിച്ചു പോവാണ്. ഇത് ജനങ്ങളുടെ പ്രശ്നമല്ല ഏറ്റവും വലുത്, അല്ലാതെ ഈ അൻവറാണോ അവിടുത്തെ പ്രശ്നം? അൻവറിന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിന്തിക്കുമ്പോൾ ഒരു മാന്യമായ ഒരു നല്ല സംസാരം പോലുമില്ല. അദ്ദേഹം എന്തിനാ രാജിവെച്ചത്? എന്നിട്ട് ഇതിൻ്റെ കാരണം ജനങ്ങളോട് പറഞ്ഞിട്ട് ജനങ്ങൾ അംഗീകരിച്ചോ? ഇല്ല. അപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, ജനങ്ങളാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനം, അല്ലാതെ ഇങ്ങനെയുള്ള വ്യക്തിത്വങ്ങളല്ല. അത് മനസ്സിലാക്കാൻ രാഷ്ട്രീയ പാർട്ടി ഉന്നത തലത്തിലിരിക്കുന്ന ആളുകൾ മനസ്സിലാക്കണം.